300 രൂപയ്ക്ക് 3.5 ലക്ഷം രൂപ കിട്ടുന്ന ചന്ദനമരം ഇതാ കേട്ടാ.
ഓക്കെ, എവിടെ നിന്നുള്ള ഇത്?
ഇത് മറയൂർ ചന്ദന.
മറയൂർ ചന്ദനമൊക്കെ നമുക്ക് വീട്ടിൽ നടാൻ പറ്റും ഇപ്പോഴേ?
പിന്നെ ചേട്ടാ അതിൻ്റെ നിയമങ്ങളൊക്കെ ഒരുപാട് മാറിയായിരുന്നു ചേട്ടാ.
പ്രശ്നമൊന്നുമില്ലേ? മാറ്റിട്ടുണ്ടല്ലേ?
പിന്നെ ഒരു വിഷയമില്ല.
പോലീസുകാരൊന്നും പിടിച്ചോണ്ട് പോകത്തില്ലേ? വിഷയമില്ല. ഓക്കെ, ഇതെന്തോ ആ
എല്ലാവർക്കും പൊതുവെ ഒരു തെറ്റിദ്ധാരണ, ചന്ദനമരങ്ങൾ നടാൻ പറ്റുമോ, അത് കണ്ടോണ്ട് പോകത്തില്ലേ, നമുക്ക് അവകാശമുണ്ടോ ഇല്ലയോ എന്നൊക്കെ.
ആ ആ ആ
പക്ഷേ പലർക്കും ഇതിനെ എൻ്റെ 3-4 കസ്റ്റമർക്ക് ഇത് വെട്ടി നല്ല തുകയാണ് കിട്ടിയിരിക്കുന്നത്.
കീഴുണ്ടല്ലേ?
8.5 ലക്ഷം രൂപ തൊട്ട് 15.5 ലക്ഷം രൂപ വരെ ഒരു മരത്തിന് കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടുന്നുണ്ട്. വെറും 300 രൂപ മുടക്കി ഈ തൈകൾ നിങ്ങളുടെ വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20 വർഷം കഴിഞ്ഞിട്ട് 3.5 ലക്ഷം രൂപ ഓരോ മരത്തിൽ നിന്ന് നേടാം. ഇതാണ് നമ്മുടെ മറയൂർ ചന്ദനത്തടികളാണ്. നമ്മൾ ഈ കാണുന്ന നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സംരംഭമാണ് VK fintech എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളെല്ലാം തന്നെ നമ്മുടെ നാട്ടിലെ കർഷകർക്ക് വേണ്ടി നമ്മുടെ ചന്ദനത്തൈ വെച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് VK fintech. ഇപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ വെക്കാൻ വേണ്ടി നടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് ഇവർ വെക്കുന്ന 2 അടി ഹൈറ്റുള്ള ചന്ദനത്തടിയാണ്. ഇത് വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് അവർ വെച്ച് തരും. അതിനാണ് 300 രൂപ കേട്ടോ. ഇവർ തൈകൾ മാത്രമായിട്ടും കൊടുക്കുന്നുണ്ട്. ഓൾ കേരള എല്ലായിടത്തും ഡെലിവറി ചെയ്യുന്നുണ്ട്. അവർ തോട്ടങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഈ റൂട്ടിൽ ഇപ്പോൾ നമ്മുടെ തെക്കൻ കേരളത്തിലോട്ട് പോകുന്ന തൈകളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ ആ പോകുന്ന റൂട്ടിൽ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ട് നമ്മളും കുറച്ചൊരു 10 തൈ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ്. അതുപോലെ തന്നെ ചന്ദനം വെക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഇതിനകത്തുള്ള ആദായം, ഇത് എന്താ പറയുന്നത്, വെട്ടുമ്പോൾ ഗവൺമെൻറ്റിനെ അറിയിക്കണോ, അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവർ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ശരിക്കും നമ്മളിപ്പോൾ 300 രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ വീട്ടിൽ വന്ന് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത്
അതായത് ഞങ്ങൾ വന്ന് കുഴിയെടുത്ത് വളവിട്ട് നട്ട് വെച്ച് കൂടെ നടാൻ വേണ്ടിയിട്ടുള്ള തൊമരപ്പയറും പിടിപ്പിച്ചിട്ട് 10 വർഷത്തേക്ക് 3 മാസം 3 മാസം കൂടുമ്പം കസ്റ്റമറെ ഫോണിൽ വിളിച്ച് വളങ്ങൾ, കീട പ്രതിരോധ കാര്യങ്ങളെല്ലാം വിളിച്ച് പറയും.
ഇതിനെല്ലാം 300 രൂപയുള്ളൂ ഒരു തൈക്ക്.
300 രൂപ മേടിക്കുന്നത് ഒരു തൈക്ക്.
അതും ഇത്രയും വലിപ്പമുള്ള 2 അടി മുകളിൽ വലിപ്പമുള്ള തൈകൾ നിങ്ങൾ വെച്ച് കൊടുക്കുന്നല്ലേ?
തൈകൾ വന്ന് വെച്ച് തരുന്നത്.
ഓ ശരി ശരി.
നമ്മളിപ്പം മണ്ണിപ്പം നമ്മൾ ഇപ്പം നമുക്കിവിടെ 10 എണ്ണമാണ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്.
അതെ.
നമ്മൾ നോക്കി വെയിലുള്ള സ്ഥലം കൂടി, ഇതിപ്പം മുരിങ്ങ നിൽക്കുന്നുണ്ട് അടുത്ത്, മുരിങ്ങയും മാവുമുണ്ട്, പ്ലാവുണ്ട്, നെല്ലിയുണ്ട്.
ആ
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടവശം നോക്കി വൃത്തിയായിട്ട് നമുക്ക് ചെയ്യണം.
ഓക്കെ
പിന്നെ ഇപ്പം നമ്മൾ കുഴിക്കുന്നതിൻ്റെ ഒരു ഇത് കാണിക്കുക എങ്ങനെയാണെന്നുള്ളത്.
ശരി. ഓക്കെ, ഫുൾ സെറ്റപ്പായിട്ട് എത്തിക്കുന്നല്ലേ?
എല്ലാം സെറ്റപ്പ് നിൽക്കുന്നത്.
ഓക്കെ.
ഇത് ഓർഗാനിക് ആയിട്ടുള്ള മിശ്രിത വളങ്ങളാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
ഓ ശരി. ആ ഇതാണ് നമ്മുടെ തൈ അല്ലേ?
ഇതാണ് ചന്ദനത്തെ.
ഇതെന്ത് കൂടെ എന്ത് നട്ടേക്കുന്നത്?
ഇത് ചീര കേട്ടോ, പൊന്നങ്ങണി ചീരയാണ് വെച്ചിപ്പം നട്ടുകൊണ്ടിരിക്കുന്നത്.
ശരി. ആ
ഇനിയിപ്പോൾ ചന്ദനമരം മണ്ണിലോട്ട് നടുമ്പം ചന്ദനമരത്തിൻ്റെ തേർഡ് സ്റ്റേജാണ്.
ശരി. ആ ആ
ആ സമയത്ത് നമുക്ക് ഈ പറയുന്ന പോലെ വേറെ പ്ലാന്റ്സ് ആണ് നടേണ്ടത്.
കൂടെ നടണം അല്ലേ ബ്രോ? നമ്മുടെ ആദ്യത്തെ തൈ നമ്മൾ നട്ടല്ലേ ബ്രോ?
ആദ്യത്തേതായി നട്ടു, അടുത്ത നടാൻ പോകാം.
അപ്പോൾ നമ്മൾ അടുത്ത് നടാൻ പോകല്ലേ? തൈകൾ നടുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് സ്ഥലങ്ങൾ നോക്കേണ്ട ആവശ്യം?
ആധാരമുള്ള വസ്തുവിൽ മാത്രമേ ചന്ദനമരങ്ങൾ നടാൻ പാടുള്ളൂ.
ആ കാര്യം എന്താ ബ്രോ?
അതെന്ന് വെച്ചാൽ ഇത് മുറിച്ച് വിൽക്കാൻ നേരം ആകുമ്പോൾ ആധാരത്തിൻ്റെ കോപ്പി ഇതെല്ലാം കൊടുത്ത് ഒരു അപേക്ഷ കൊടുക്കണം DFOയ്ക്ക്.
ശരി. ഓക്കെ. ആ
എന്നാലുള്ളൂ ഇതിന് അപ്രൂവ് കിട്ടുള്ളൂ.
അല്ലെന്നുണ്ടെങ്കിൽ പുറമ്പോക്കാന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിനാന്ന് പറയില്ലേ?
പുറമെ ഗവൺമെൻറ് പറയും. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് വലിയ മൂല്യമുള്ള ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള മരങ്ങൾ വെച്ച് കഴിഞ്ഞാൽ.
അത് നമുക്കിപ്പോൾ ഒരു 300 രൂപ മുടക്കി ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു 20 വർഷം കഴിയുമ്പോൾ അതെ
ഇപ്പോൾ ചേട്ടൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന 10 മരം ഉണ്ടല്ലോ, ആ 10 മരവും വളർന്ന് 15 വർഷം 20 വർഷം കഴിയുമ്പോൾ ഏകദേശം 35 ലക്ഷം രൂപ 35 ലക്ഷം രൂപ കിട്ടും.
ലക്ഷപ്രഭു ആവും. അതെ
നിങ്ങളുടെ ഭൂമി കിടക്കുന്നുണ്ട്, തട്ട് തട്ട് ഭൂമിയാണ്. ഇത് നാളെ നമുക്ക് ഒരു രീതിയിലും പ്രയോജനപ്പെടുത്താൻ പറ്റത്തില്ല.
അതെ പറ്റത്തില്ല.
അപ്പം നമുക്ക് ഇങ്ങനെയുള്ള സ്പേസിൽ ഇത് നട്ടാൽ മതി. 10 എണ്ണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണക്കും പ്രകാരം ഏകദേശം ഒരു ദിവസം 47, 470, 470 രൂപയ്ക്ക് ഒരു ദിവസം ചന്ദനമരങ്ങൾ വാങ്ങി ജോലി ചെയ്യുന്നത് നമുക്ക് വേണ്ടി.
നമുക്ക് വേണ്ടല്ലേ? ഒരു ദിവസം 407 രൂപ ഇത് നമുക്ക് പണിയെടുത്തോണ്ടിരിക്കുകയാണ്.
നമുക്ക് വേണ്ടി ജോലി ചെയ്യുക, പണിയെടുത്തോണ്ടിരിക്കുക.
ഓ ശരി.
അതുപോലെ ഇപ്പം ചേട്ടൻ തന്ന പണം ചേട്ടൻ്റെ വീട്ടിലിരുന്ന് ചേട്ടന് വേണ്ടി ജോലി ചെയ്യുന്നു.
അപ്പൊ നമുക്കിത് 20 വർഷം നമുക്ക് ഇതിന്റെ എത്ര വണ്ണത്തിലൊക്കെ എത്തും ബ്രോ ഇത്
ഏകദേശം ഒരു വർഷം 1 ഇഞ്ച് വണ്ണവും 4 അടി പൊക്കവുമാണ് ഈ ചന്ദനമരങ്ങൾക്ക് വരുന്നത്.
വരുന്നത് അല്ലേ? വർഷം ആ
അവരും പറയുന്നത് ഇതിന് ബ്രാഞ്ച് കട്ട് ചെയ്യില്ലെന്നാ. പക്ഷേ ബ്രാഞ്ച് കട്ട് ചെയ്യുമ്പോഴാണ് ഇതിന് ഗ്രോത്ത് കൂടുതലുണ്ടാകുന്നത്, വണ്ണവും വെക്കുന്നത്.
ആ ആ കൂടുതൽ വരുന്നല്ലേ?
കാരണം നമുക്ക് ആ ഒരു ഭാഗത്താണ് കാതലും വെള്ളത്തടിയും കിട്ടേണ്ടത്.
ഓക്കെ, നല്ല കിട്ടുന്നല്ലേ? ഓക്കെ. അത് ചന്ദനം എന്ന് പറയുമ്പോൾ നമുക്ക് അത് അടി മുതൽ മുട്ടി വരെ അതിന്റെ പൈസ അല്ലേ
ഇല ഒഴിച്ച് ഇതിനെ വേര് ഉൾപ്പെടെ സാധനം പിഴുതെടുത്തോണ്ടാണ് പോകുന്നത്.
പോകുന്നതല്ലേ? അപ്പൊ ഇനിയിപ്പോ ഞാൻ ഇതിപ്പോ നട്ട് കഴിഞ്ഞിട്ട് ഇനിയും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇനിയൊന്നും ചെയ്യണ്ട, ഞങ്ങൾ വന്ന് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യും.
ഓക്കെ.
അതനുസരിച്ച് ചേട്ടൻ 3 മാസം 3 മാസം കൂടുമ്പോൾ ഞങ്ങൾ വിളിച്ച് ചേട്ടനെ വിളിച്ച് വളങ്ങൾ കാര്യങ്ങളൊക്കെ പറയും.
ഓക്കെ.
അപ്പോൾ ഓൾറെഡി ഞങ്ങളുടെ ബില്ലിൻ്റെ പുറകിൽ വളത്തിൻ്റെ അളവും കാര്യങ്ങളും ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ.
അത് നോക്കി വളം ചെയ്താൽ മാത്രം മതി.
നിങ്ങൾ
14 ജില്ലയിൽ ഞങ്ങൾ ഈ സർവീസ് ഉള്ളതാണ്.
ഓക്കെ.
അതായത് ബുക്ക് ചെയ്ത് 15-20 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഞങ്ങൾ പോയി നട്ടുവെച്ച് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ ഹോം ഡെലിവറിയും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് 3 ടൈപ്പിലാണ് തൈകൾ വരുന്നത്. ഒരടി പൊക്കമുള്ള തൈകൾ മിനിമം 5 എണ്ണമെങ്കിലും എടുത്താൽ അതിന് ഒരു തൈക്ക് 100 രൂപയാണ് റേറ്റ്. മിനിമം 5 എണ്ണമെങ്കിലും എടുക്കണം. 5 കിലോ വളവും ഫ്രീയാണ്.
ശരി. ഓക്കെ.
അതുപോലെ 150 രൂപയ്ക്ക് 1.5 അടി പൊക്കമുള്ള തൈകളുണ്ട്. അതിനും 5 കിലോ വളവും ഫ്രീയാണ്. അത് മിനിമം 5 എണ്ണമെങ്കിലും എടുക്കണം.
ഓക്കെ.
അതുപോലെ 250 രൂപയ്ക്ക് 2 ടു 2.5 അടി പൊക്കമുള്ള തൈകളുണ്ട്. അതിനും 5 എണ്ണം എടുക്കണം. 5 കിലോ വളവും ഫ്രീയാണ്.
ഓക്കെ. നിങ്ങൾ തൈകൾ മാത്രമായിട്ട് വേണമെങ്കിൽ കൊടുക്കും. നിങ്ങൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ പ്ലാൻ.
ഡെലിവറി നമ്മൾ നട്ട് വെച്ച് തരുന്ന ചാർജ് തൈകളെല്ലാം 2 ടു 2.5 അടി പൊക്കമുള്ള തൈകളെല്ലാം നട്ട് വെക്കുന്നത്.
ശരി.
അത് 300 രൂപയാണ് ചാർജ് വരുന്നത്.
ആ ആ നടുന്ന റേറ്റ് ഉൾപ്പെടെ അല്ലേ?
നടുന്ന റേറ്റും 10 വർഷത്തേക്കുള്ള ഫോളോ അപ്പ് ഉൾപ്പെടെ.
ഉൾപ്പെടെ അല്ലേ? Okay okay.